ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നവരെല്ലാം ഏകദേശം എനിക്ക് തോന്നുന്നു സിബിനും റോക്കിയും ഒഴിച്ചാൽ അവരെ ബിഗ് ബോസിലേക്ക് ക്ഷണിച്ചില്ല. എന്തുകൊണ്ടെന്നൊക്കെ നമുക്കറിയാമെന്നുള്ള കാര്യമാണ്. അവരെ ഒഴിച്ചാൽ ബാക്കി ബിഗ് ബോസ് സീസൺ 6ലേക്ക് വന്നിട്ടുള്ള എല്ലാവരും അവസാന നിമിഷങ്ങളിൽ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. സോ അവർക്കെല്ലാവർക്കും ലാസ്റ്റ് ഡേ ബിഗ് ബോസ് അവരെ പടിയിറക്കി വിടുന്നതിന് മുന്നേ നല്ലൊരു അത്താഴം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് വിഭവങ്ങളായിട്ട്. അപ്പോൾ അവരെല്ലാവരും മനസ്സ് നിറഞ്ഞ ആഹാരമൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, ഇനി വീട്ടിലുള്ള ബാക്കി 5 പേരെടുത്ത് യാത്ര പറഞ്ഞ് നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇപ്പം നിലവിൽ ഒരു ഗേളായിട്ട് ജാസ്മിൻ മാത്രമാണ് വീട്ടിലുള്ളത്, ബാക്കി 4 പേരും ബോയ്സാണ്. അപ്പോൾ എന്തുകൊണ്ടും ബിഗ് ബോസിൻ്റെ ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഇത്രയും നാൾ ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നം മാറി എല്ലാവരും ഒരു എന്താണ് ഒരു ഓൾഡ് ബെസ്റ്റൊക്കെ കൊടുത്ത് അവരൊരു എന്താണ് ഇത്രയും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഇവരെ കാണുമ്പോൾ ഇവരൊന്ന് കൂളായി ഒരു ഫിനാലേക്ക് പോകാം എന്നുള്ള രീതിയിലായിരിക്കും എല്ലാവരെയും കടത്തിവിട്ട്. ഇനിയൊരു ഇങ്ങനത്തെ ഒരു വീട് സംഭവ്യമല്ല. സോ ഇതോടുകൂടി ഇവരിറങ്ങുന്നത് കൂടി ഈ വീട് തീരുകയാണ്. അപ്പം ഇവരെ ഇറക്കി വിടുകയാണ്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി എന്തായാലും ഫിനാലേക്കുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇന്ന് രാത്രി എന്തായാലും നമ്മൾ തിരിച്ചറിയാൻ പോകുന്നത് ആരാണ് ബിഗ് ബോസിൻ്റെ വിന്നർ. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.